ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം ആരംഭിച്ച ഹാപ്പിനസ് പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. നിയമസഭാ സ്പീക്കർ AN ഷംസീറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പൊതുനിരത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടികളുണ്ടാകണമെന്നും വ്യക്തി ശുചിത്വവും സാമൂഹിക ശുചിത്വവുമാണ് നാം ആദ്യം പാലിക്കേണ്ട മര്യാദ എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ നിയമസഭാ സ്പീക്കർ AN Shamseer പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ മാത്രമേ പഞ്ചായത്തിന് രാഷ്ട്രീയം പാടുള്ളൂ. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റമൊക്കെ പറഞ്ഞു, പക്ഷെ അത് കഴിഞ്ഞ് അവിടെ നിർത്തണം. ഒരു പുതിയ ഭരണസമിതി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കോലിട്ടിളക്കാൻ തുടങ്ങിയാൽ വികസനം നടക്കൂല. ഒരു പുതിയ ഭരണസമിതി വന്നാൽ നമ്മൾ യോജിച്ചു പോകണം. എവിടെയെല്ലാം യോജിപ്പിലൂടെ മുന്നോട്ട് പോയിട്ടുണ്ടോ അവിടെയെല്ലാം നല്ല വികസനം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ വികസനം നടപ്പിലാക്കാൻ യോജിപ്പ് വളരെ പ്രധാനമാണ്. ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുമ്പം ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റാണ്, പ്രാദേശിക ഭരണകൂടമാണ്. ഈ പ്രാദേശിക ഭരണകൂടത്തിന് ബഹുമുഖമായ നിരവധി വികസന പ്രവർത്തനം നടപ്പിലാക്കാൻ സാധിക്കും. ജനങ്ങളെ യോജിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കണം. എല്ലാം സർക്കാർ ചെയ്യണം എന്ന കാഴ്ചപ്പാട് മാറ്റണം. അങ്ങനെയുണ്ട് എല്ലാവരും. എല്ലാം സർക്കാർ ചെയ്യില്ല, എല്ലാം സർക്കാർ ചെയ്യില്ല. PPP ഉണ്ട്, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്. ഏതൊക്കെ മേഖലയിൽ അങ്ങനെ നടത്താൻ പറ്റും? പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് നടത്തുമ്പോഴും നമുക്ക് നിയന്ത്രണം ഉണ്ടാവണം, പഞ്ചായത്തിന് നിയന്ത്രണം ഉണ്ടാവണം. ആ രീതിയിലേക്ക് വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളെ കൂടി ഭാഗവാക്കാക്കി പോകാൻ സാധിക്കണം. ഇപ്പൊ ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നൊരു കാര്യമുണ്ട്, വികസനത്തിന്റെ കോടിയേരി മോഡൽ. എന്താ കോടിയേരി മോഡൽ എന്ന് പറഞ്ഞാൽ അറിയോ? ജനങ്ങളെ കൂടി ഭാഗവാക്കാവുക. തലശ്ശേരി 2011-ലാണ് ഇടതുപക്ഷം മാറി UDF അധികാരത്തിൽ വന്നത്. തലശ്ശേരി ബ്രണ്ണൻ കോളേജ് എന്ന് പറഞ്ഞാൽ തലശ്ശേരി അസംബ്ലി മണ്ഡലമല്ല, ഇന്ന് ധർമ്മട. ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം ഇല്ലാത്തടത്ത് കോളേജ് അനുവദിക്കാൻ തയ്യാറായപ്പോൾ ഉമ്മൻചാണ്ടി പറഞ്ഞു, തലശ്ശേരി കോളേജ് തരാം, പക്ഷേ സ്ഥലം വേണം. സ്ഥലം നിർഭാഗ്യവശാൽ നിങ്ങളുടെ ഈ chelakkara മണ്ഡലം പോലുന്നല്ല, നമ്മളെ ചെറിയൊരു പ്രദേശമാണ്, ഭൂപ്രദേശമാണ്. കടലും പുഴയും കണ്ടലും റെയിലുമാണ്. അതിൻ്റെ നടുക്ക് നമ്മൾ ഈ കളി കളിക്കുന്നത്.
UR Pradeep MLA യോഗത്തിൽ അധ്യക്ഷനായി.
നമ്മുടെ കേരളമാണ് എന്ന് തെളിയിക്കുകയാണ്.
പ്രതിദിനം 2000 പേർ മരണപ്പെട്ടു പോകുന്ന ഈ രാജ്യത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളം. അതെല്ലാം മലയാളികൾക്കെല്ലാവർക്കും ഒരു ആവേശമായ നിമിഷമാണ്. തീർച്ചയായിട്ടും ഈ കേരളത്തിൽ സന്തോഷം ഇനിയും കൂടട്ടെ, സന്തോഷം നിറഞ്ഞൊരു സംസ്ഥാനമായി മാറട്ടെ, സന്തോഷം നിറഞ്ഞൊരു പഞ്ചായത്തുമായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ അവർക്ക് കൊടുത്ത സമയം വളരെ ആത്മാർത്ഥമായി കഴിഞ്ഞ 5 കൊല്ലം അത് പ്രയോജനപ്പെടുത്തി. അവർ ഓരോ വീടിനും, നേരത്തെ ഇവിടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ, വലിയ സംഖ്യയാണ് അവർക്ക് കിട്ടിയ 5 കൊല്ലം കൊണ്ട് സർക്കാരിൻ്റെയും എംപിയും എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം ഫണ്ട് സ്വരൂപിച്ച് ഈ നാടിൻ്റെ വികസനം നാടിന് സാക്ഷിയാക്കി നടത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ വികസന സദസ്സിന് ശേഷം എല്ലാ വീടുകൾക്കും, ഞങ്ങൾ പറയുന്നത് നുണയല്ല, സർക്കാർ പറഞ്ഞത് നുണയല്ല, എല്ലാ വീടുകൾക്കും ഇതിൻ്റെ രേഖ സഹിതം എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കെ രാധാകൃഷ്ണൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സന്തോഷം മനുഷ്യർക്കാണ്. മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും സന്തോഷമുണ്ട് എന്നാണ് പറയുന്നത്. ആ സന്തോഷം എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടിയുള്ള ഭൗതിക സാഹചര്യം ഉണ്ടാകണം. വെറുതെ സന്തോഷം ഉണ്ടാകില്ല. ഇവിടെ സൂചിപ്പിച്ച പോലെ പട്ടിണി കിടക്കുന്ന ആൾക്ക് സന്തോഷം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? പാർപ്പിടമില്ലാത്തവർക്ക് സന്തോഷം ഉണ്ടാവില്ല. അയാൾ ദുരിതമനുഭവിക്കുന്ന സന്തോഷം ഉണ്ടാവില്ല. ആ സന്തോഷമുള്ള ജനതയെ ലോകത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വേൾഡിൽ ഹാപ്പിനെസ് ഇൻഡെക്സ് എടുക്കണമെന്ന് തീരുമാനിച്ചത്. ഓരോ രാജ്യത്തെയും ഹാപ്പിനെസ് എത്ര കണ്ടുണ്ട്? ഇപ്പോൾ ഓരോ രാജ്യത്തെയും ഹാപ്പിനെസ് അളക്കാനുള്ള വിവിധങ്ങളായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. അതെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം ഒന്നാം സ്ഥാനത്തെത്തിയത്, ഒന്നാം സ്ഥാനത്തല്ല, 8 പ്രാവശ്യം തുടർച്ചയായിട്ട് ലോകത്തെ സ്കാൻഡിനേവിയൻ കൺട്രിയായ നെതർലൻഡ്, നെതർലാൻഡ്, ഫിൻലാൻഡ് ഏറ്റവും ഹാപ്പിനെസ് ഉള്ള ജനത എവിടെയാണ്?
അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജിത് ഗോപിനാഥ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, panchayat vice president P Nirmaladevi, block panchayat അംഗങ്ങളായ സുചിത്ര, പി എം നൌഫൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K R Girish, P A Yusuf, M Bindu, panchayat അംഗങ്ങളായ C P Indira, M N Vineesh, Thajunnisa, Ajitha Ravikumar, B M Rasheed, panchayat secretary M S Rohini തുടങ്ങിയവർ സംസാരിച്ചു.
മേളയിൽ ഫെൻസിംഗ് സാബർ ടീം ഇവന്റ് മത്സരത്തിൽ വെങ്കലം നേടി.
ഫെൻസിംഗ് ഫോയിൽ മത്സരത്തിൽ വെങ്കലം നേടിയ. അടുത്തതായി ഒരു പ്രദേശത്തിന്റെ
Right Vision News, Cheruthuruthy. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.